നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മണിക്കൂർ വരെ ഇന്ത്യയിലെ മലയാളമടക്കമുള്ള ന്യൂസ് ചാനലുകളിലെ റിപ്പോർട്ടിംഗ് കണ്ട് അന്തിച്ചിരിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് ഞാനും. വ്യാജ വാർത്തകൾ, പാക്കിസ്ഥാനിൽ നിന്നടക്കം വരുന്ന വ്യാജ വിവരങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തി രാജ്യസ്നേഹം വിളുമ്പുന്നു എന്ന വ്യാജേന നടത്തുന്ന ചാനൽ സർക്കസുകളുടെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇന്ത്യൻ ജനത. ഓരോ മലയാളിയും അക്കൂട്ടത്തിലുണ്ട്. മലയാളത്തിലാണെങ്കിൽ ന്യൂസ് ചാനൽ പ്രളയമാണല്ലോ. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വ്യാജവാർത്ത ചൂണ്ടിക്കാണിച്ചു എന്ന് വെച്ചോ, ചൂണ്ടിക്കാണിച്ചാൽ ഉടൻ രാജ്യദ്രോഹി എന്ന് വരെ പറഞ്ഞു കളയും. കഴിഞ്ഞ ദിവസം ലൈവായി അർണബ് ഗോസ്വാമി ഒരു അതിഥിയെ അപമാനിക്കുന്ന കാഴ്ച, റിപ്പബ്ലിക് TVയിലെ കാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് ഒരാന്തലോടെ മാത്രമേ, ഉള്ളിലൊരു അസ്വസ്ഥതയോടെ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അവരുടെ ഇരയാകുന്ന നമ്മൾ എപ്പോഴാണ് അവരുടെ ഇരയാവുക എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. അവർ പറയുന്നത് വിശ്വസിച്ചില്ലെങ്കിൽ, ചെയ്യാൻ പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ നമ്മൾ രാജ്യദ്രോഹിയാക്കപ്പെടും. അവർ ചെരുപ്പ് നക്കാൻ പറയുമ്പോൾ ഉടനെ നക്കുക, ലൈവായി നക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കപ്പെടും. കൊലവിളികളും ആക്രോശങ്ങളുമാണ് വാർത്താ മുറികളിൽ നിറയെ കാണുന്നത്. വ്യാജ വാർത്തകളുടെ പ്രളയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഭൂരിഭാഗം പ്രസ്താവനകളും എന്നതാണ് ഏറ്റവും ദുരന്താത്മകം. നേതാക്കൾ തന്നെ ഈ ഘട്ടത്തിൽ വ്യാജ വാർത്ത പൊളിക്കാൻ രംഗത്ത് വരുന്ന കുറച്ച് പോസിറ്റീവായൊരു സാഹചര്യം ഉണ്ട് കേരളത്തിൽ പ്രത്യേകിച്ചുമുണ്ട്. CPM-ഉം കോൺഗ്രസും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കൾ രംഗത്ത് വരികയാണ്. ഇമാതിരി വ്യാജ വാർത്തകളുടെ അടിസ്ഥാനത്തിലുള്ള FAKE NEWS പരമ്പരകൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾക്ക് എതിരെ രംഗത്ത് വരുന്നു. ആ വാർത്തകൾ സത്യമല്ല, സത്യമല്ലാത്ത വാർത്തകളുടെ മേൽ പടുത്തുയർത്തപ്പെടുന്ന വ്യാജ രാജ്യസ്നേഹത്തിൻ്റെ ആളുകളായി ഇത്തരം ന്യൂസ് ചാനലുകൾ പ്രത്യക്ഷപ്പെടുന്ന ചില ആളുകൾ മാറുകയാണ്. അതിനൊപ്പം സഞ്ചരിച്ചില്ലെങ്കിൽ നിങ്ങളും രാജ്യദ്രോഹിയാക്കപ്പെടും എന്ന നറേറ്റീവിലേക്ക്, അതിഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഇന്ത്യ ഒരുമയോടെ പാകിസ്ഥാൻ്റെ ഈ കടന്നുകയറ്റത്തിലും പഹൽഗാമിൽ ഉണ്ടാക്കിയ ഭീകരാക്രമണത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാൻ്റെ നിലപാടുകളിലും അതിന് കൊടുത്ത തിരിച്ചടിയിലും ഒക്കെ ഒരുമയോടെ ഇന്ത്യ നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതിനിടയിലേക്കാണ് ഇമ്മാതിരി വ്യാജ പ്രചരണങ്ങളുടെ ബലത്തിൽ ചില വാർത്താ കേന്ദ്രങ്ങൾ രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ, കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ വാർത്ത പൊളിച്ചടുക്കൽ യജ്ഞത്തിൻ്റെ തത്സമയ വിവരണമാണ് ഞാൻ പറയുന്നത്. അവരുടെ ഫേസ്ബുക്കിലൂടെ അവർ നടത്തിയ വിവരണം. ഒന്നാമത്തേത്, സ്വന്തം അനുഭവത്തിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട നേതാവ് എഎ റഹീം MP ഫേസ്ബുക്കിൽ സ്വന്തം അനുഭവം കുറിച്ച് വിശദീകരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എ റഹീം എഴുതുന്നു, ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്നൊരു വ്യാജ വാർത്ത ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. റിപ്പോർട്ടർ TV ആണ് അതിന് ഭയങ്കരമായ പ്രചരണം കൊടുത്തത്. എ റഹീമിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: റിപ്പോർട്ട് ചെയ്ത് ഭീതി വിതയ്ക്കരുത്. ഇന്നലെ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നതിനായി ഡൽഹി എയർപോർട്ടിൽ കാത്തിരിക്കുന്ന നേരത്താണ് റിപ്പോർട്ടർ TVയുടെ വാർത്താ ബ്രേക്കിംഗ്, രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്ന്.
എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നറിയാൻ അധികൃതരോട് തിരക്കി. വിമാനത്താവളത്തിൽ തന്നെ നിൽക്കുകയാണ് റഹീം, അപ്പം അവിടെ തന്നെ ചോദിച്ചാൽ മതിയല്ലോ. അവർ വാർത്ത തള്ളിക്കളഞ്ഞു. വിമാനത്താവള അധികൃതർ വാർത്ത തള്ളിക്കളഞ്ഞു. എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്ന വാർത്ത തെറ്റാണ്, അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. 15 മിനിറ്റിനകം ബോർഡിംഗ് ആരംഭിക്കും എന്നും റഹീമിനെ അറിയിച്ചു. അപ്പോൾ എയർപോർട്ടിലുണ്ടായിരുന്ന നിരവധി മലയാളികൾ ഇതേ സമയം പരിഭ്രാന്തരാകുന്നത് നേരിൽ കണ്ടു. കാരണം മലയാളം ചാനലിലാണല്ലോ ഈ വാർത്ത വരുന്നത്, മലയാളിക്കാണല്ലോ മനസ്സിലാവുക. എല്ലാവരുടെയും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. എൻ്റെ വിമാനത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ മറ്റൊരു പൊതുപ്രവർത്തകനെ കണ്ടു. അദ്ദേഹം പൂനെയിലേക്ക് വിമാനം കയറാൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിനും ബന്ധുക്കളുടെ ഫോൺ വിളികൾ. ഞങ്ങളുടെ വിമാനം കൃത്യസമയത്ത് തന്നെ നിറയെ യാത്രക്കാരുമായി പറന്നുയർന്നു. പുലർച്ചെ 3 മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങി. ലാൻഡ് ചെയ്ത ഉടനെ ഫോണിലൊരു സുഹൃത്തിന്റെ വാട്സപ്പ് സന്ദേശം. അദ്ദേഹത്തിന്റെ ബന്ധുക്കളടങ്ങിയ ഒരു സംഘം കാശ്മീരിൽ പെട്ടുപോയിരിക്കുന്നു. അവരെക്കുറിച്ചുള്ള ആശങ്കയാണ് ചാറ്റിലുള്ളത്. മറുപടി ടെക്സ്റ്റ് ചെയ്തു. വിമാനത്തിലായിരുന്നതിനാൽ ആണ് സന്ദേശം കാണാഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആശ്ചര്യത്തോട് ചോദിക്കുകയാണ്, അപ്പോൾ വിമാനമൊക്കെ ഇപ്പോഴും സർവീസ് നടത്തുന്നുണ്ടോ എന്ന്. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പരിഭ്രാന്തിയിൽ പുലർച്ചെ 2:45 ഉണർന്നിരിക്കുന്ന അനേകം മലയാളികളിൽ ഒരാൾ ആയിരുന്നു അദ്ദേഹം. വ്യാജ വാർത്തകളും ഉദ്വേഗജനകമായ റിപ്പോർട്ടിങ്ങും നടത്തി ദൂരെയുള്ള ഉറ്റവരുടെ കാര്യത്തിൽ അനാവശ്യമായ ആശങ്കയിൽ മലയാളികളെ തള്ളിവിടുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എയർപോർട്ടുകൾ അടച്ചു എന്ന വാർത്തയുടെ പിന്നാലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്താതെ യാത്രക്കാരുടെ ഫോൺ വിളികളായിരുന്നു. അവിടുത്തെ ജീവനക്കാർ ഇക്കാര്യം എന്നോട് പറഞ്ഞു. തുടർന്നുള്ള മണിക്കൂറുകളിൽ യാത്ര നിശ്ചയിച്ചിരിക്കുന്ന ആളുകളുടെ ഉറക്കം കെടുത്തിയ വാർത്തയുടെ തുടർച്ച സംഭവിക്കുകയായിരുന്നു. വിമാനത്താവളത്തിന് പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു യുവ സംരംഭകൻ പുറത്തു നിൽക്കുന്നു. ഡൽഹിയിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ GM ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. അവരെ റിസീവ് ചെയ്യാൻ വന്നതാണ്. ഇത് ലാസ്റ്റ് ഫ്ലൈറ്റ് ആണല്ലോ, അദ്ദേഹം എന്നോട് പറയുമ്പോൾ മുഖത്ത് ആശങ്കയും ഭീതിയും. മനുഷ്യരുടെ മനസ്സിൽ എത്രമാത്രം ആശങ്കയാണ് മിസൈലുകളേക്കാൾ വേഗതയിൽ ഊതിപ്പെരുപ്പിച്ച വാർത്തകൾക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നത്. നമ്മുടെ സൈന്യം വളരെ പ്രശംസനീയമായാണ് ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. വിവരങ്ങൾ സൈന്യവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും യഥാസമയം നമ്മളെ അറിയിക്കും. ഏത് ആക്രമണത്തെയും നേരിടാനുള്ള ശേഷി നമ്മുടെ സൈന്യത്തിനുണ്ട്. ഇനി അതിനുമപ്പുറം എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഒരുമിച്ച് ആ സാഹചര്യത്തെയും നേരിടും. ഔദ്യോഗിക വാർത്തകളല്ലാതെ സ്ഥിരീകരിക്കാത്തതും ആശങ്കയും ഭയവും പരത്തുന്നതുമായ വാർത്തകൾ നൽകുന്നത് മാധ്യമങ്ങൾ അവസാനിപ്പിക്കണം. ഇന്നലെ തന്നെ വന്ന മറ്റൊരു വാർത്ത നോക്കൂ. ഏഷ്യാനെറ്റ് വാർത്ത ഞാൻ കണ്ടതിങ്ങനെ: ഡൽഹിയിൽ നിന്നും മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ റിപ്പോർട്ട്, രജൌറിയിൽ ഒരു ചാവേർ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട് എന്നാണ്. സ്ഥിരീകരിക്കാത്തത് എന്നുറപ്പുള്ള വാർത്തയാണെങ്കിൽ പിന്നെ എന്തിനാണ് അത് കൊടുക്കുന്നത്? ധൃതി എന്തിന്? സ്ഥിരീകരിക്കട്ടെ, എന്നിട്ട് കൊടുത്താൽ പോരെ? ആദ്യം ആര് കൊടുക്കുമെന്ന വൃത്തികെട്ട കിടമത്സരമാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ ഈ സമയത്ത് പോലും നടത്തുന്നത്. തീരെ റെസ്പോൺസിബിൾ അല്ലാത്ത മാധ്യമ പ്രവർത്തനം. ഇന്നലെ രാത്രിയിൽ എല്ലാ മനുഷ്യരെയും തങ്ങളുടെ സ്ക്രീനിന് മുന്നിൽ തന്നെ നിർത്താൻ ഇവർ നടത്തിയ ഉദ്യോഗജനകമായ റിപ്പോർട്ടിങ്ങിൽ ഉറക്കം നഷ്ടപ്പെട്ട മുഴുവൻ മലയാളികളും ഇതോടൊപ്പം കമന്റിൽ പോസ്റ്റ് ചെയ്യുന്ന ആർമിയുടെ ഔദ്യോഗിക അറിയിപ്പ് വായിക്കണമെന്ന് റഹീം പറയുന്നുണ്ട്. ഇത്രമാത്രമാണ് ഇന്നലെ നടന്നത്. എന്നാൽ എന്തൊക്കെയോ ഇന്നലെ രാത്രി നടക്കാൻ പോകുന്നു എന്ന തരത്തിൽ പാനിക് വാർത്തകളായിരുന്നു രാത്രി മുഴുവൻ. അതിർത്തിയിലും രാജ്യത്തും ഇന്നലെ നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ സൈന്യം നമ്മളോട് പറഞ്ഞു. സ്ഥിരീകരിക്കാത്തതും പർവ്വതീകരിച്ചതുമായ വാർത്തകൾ നൽകി മനുഷ്യരുടെ മനസമാധാനം കെടുത്തി വാർത്തകൾ വിറ്റ് കച്ചവടം നടത്തുന്ന ദൃശ്യമാധ്യമ കമ്പനികൾ ആത്മപരിശോധന നടത്തണം. ബിസിനസ്സിന് പറ്റിയ നല്ല ഈവന്റായി ദയവായി ഈ അവസരത്തെ കാണരുത്. ഇതല്ല റേറ്റിംഗ് കൂട്ടാനും ബിസിനസ് കിടമത്സരം നടത്താനും പറ്റിയ സമയം. ഉത്തരവാദിത്തമില്ലാത്ത വാർത്തകൾ നൽകരുത്. തൃശൂർ പൂരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ആവേശ കമന്ററികളല്ല ജനത്തിന് മുന്നിൽ വിളിച്ചു പറയേണ്ടത്. ഔദ്യോഗികമായ സ്ഥിരീകരണം ഇല്ലാത്ത വാർത്തകൾ മാർക്കറ്റ് ചെയ്യുന്നത് കടുത്ത ദ്രോഹമാണ് എന്ന് എഎ റഹീം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം നേരിട്ട് അനുഭവിച്ച രണ്ട് വാർത്തകളാണ്, റിപ്പോർട്ടറും ഏഷ്യാനെറ്റും കൊടുത്ത വ്യാജ വാർത്തകൾ. ഇനി KPCC vice president വിടി ബൽറാം വലിയൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ ചെയ്യുന്നത്. അദ്ദേഹം ഫേക്ക് ന്യൂസുകളുടെ ഒരു പട്ടിക തന്നെ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കുകയാണ്. സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് വ്യാജ വാർത്തകളുടെ ഈ ചാനലുകളിലെ പ്രളയത്തെ പ്രതിരോധിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. നേതാക്കൾ നേരിട്ട് വളരെ ആരോഗ്യകരമായ രീതിയിൽ ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമത്തെ ഉപയോഗിക്കുമ്പോൾ, ഈ തരത്തിൽ അവർ ഈ സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനം നടത്തുമ്പോൾ അതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. ബൽറാമിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. അദ്ദേഹം ഒന്നിലധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്നതും പൊളിച്ചടുക്കപ്പെട്ടതുമായ പ്രധാന നുണകൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, PAKISTHAN ഇലെ ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷന്റെ പശ്ചാത്തലത്തിൽ BJP നേതാവ് K സുരേന്ദ്രനും മറ്റു പലരും പങ്കുവച്ച വീഡിയോ വ്യാജമായിരുന്നു. 2024 ഒക്ടോബറിൽ ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇത് എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. സുരേന്ദ്രൻ പിന്നീട് ഈ വീഡിയോ പിൻവലിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ യഥാർത്ഥ ചിത്രങ്ങളും വിവരങ്ങളും സൈന്യം തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ട്, ഇന്ത്യയുടെ 7 വിമാനങ്ങൾ പാക് പട്ടാളം വെടിവെച്ച് വീഴ്ത്തി എന്ന് പറഞ്ഞ് ക്രിസംഘി യൂട്യൂബർ മാത്യു സാമുവൽ ചെയ്ത വീഡിയോയും അസൽ നുണപ്രചരണമായിരുന്നു. ദ ഹിന്ദു പത്രവും അതിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സും ചൈനീസ് മാധ്യമങ്ങളുമൊക്കെ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു. ഹിന്ദു അത് പിന്നീട് പിൻവലിച്ചു. മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് പൂട്ടിക്കെട്ടി എന്ന് പറയപ്പെടുന്നില്ല. മാത്യു സാമുവലിന്റെ യൂട്യൂബ് ഇപ്പോൾ നിശ്ചലമാണ്, ഇന്ത്യയിൽ അത് കിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഇന്ത്യൻ സൈന്യം കറാച്ചി തുറമുഖം ആക്രമിച്ചു എന്ന് മാതൃഭൂമി ന്യൂസും മറ്റു പലരും 24 ഒക്കെ വ്യാജ വാർത്ത നൽകിയിരുന്നു. ഫിലാഡൽഫിയയിലെ ഒരു വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇതിനൊപ്പം നൽകിയിരുന്നത്. എന്നാൽ ഇതുവരെ കറാച്ചി ആക്രമിച്ചിട്ടില്ല എന്ന് ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വ്യാജ വാർത്ത മാതൃഭൂമി പിന്നീട് തിരുത്തി. 4, പാക് മിസൈലുകളെ ഇന്ത്യ നിർവീര്യമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന മട്ടിൽ 24 ന്യൂസ് വ്യാജ വീഡിയോ ഇന്നലെ പ്രചരിപ്പിച്ചിരുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. 5, ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചിരിക്കുന്നു എന്ന് വ്യാജ വാർത്ത നൽകിയ റിപ്പോർട്ടർ TVയും ബിനീഷ് കോടിയേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമൊക്കെ ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്നു. ബിനീഷ് റിപ്പോർട്ടർ TVയുടെ ആ വാർത്ത അതുപോലെ ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. ഇത് എല്ലാവരും പലരും ഷെയർ ചെയ്തു. കാരണം അമ്മാതിരി സാഹചര്യമായിരുന്നു. ഇത് കണ്ടാൽ നമുക്ക് വിശ്വസിക്കാനുള്ള ന്യൂസ് ചാനലുകളാണല്ലോ, അതിൽ ബിനീഷും അതിൽ പെടുകയായിരുന്നു. എന്നാൽ എയർപോർട്ടുകളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ടെർമിനലുകൾക്കകത്ത് സന്ദർശകരെ നിയന്ത്രിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. 6, അമൃത്സർ ലിറ്റററി ബേസ് ബോംബിട്ട് തകർത്തു എന്ന് പാക് മാധ്യമങ്ങൾ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ 2024 ഒരു കാട്ടുതീയുടെ ദൃശ്യങ്ങളാണ് ഈ നുണപ്രചരണത്തിനായി ഉപയോഗിക്കപ്പെടുന്നത്. 7, ജമ്മു എയർബേസ് ബോംബിട്ട് തകർത്തു എന്ന നിലയിലും പാക്കിസ്ഥാൻ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ ഇതിൻ്റേതെന്ന നിലയിൽ നൽകുന്ന ദൃശ്യങ്ങൾ കാബൂൾ എയർപോർട്ടിൽ മുമ്പുണ്ടായ ഒരു അപകടത്തിൻ്റെതാണ് എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കിയിട്ടുണ്ട്. 8, ഗുജറാത്തിലെ ഹസീറ തുറമുഖം പാക്കിസ്ഥാൻ തകർത്തു എന്ന പേരിലുള്ള വ്യാജ വീഡിയോ. ഈ വീഡിയോ യഥാർത്ഥത്തിൽ 2021 ഒരു ഓയിൽ ടാങ്കർ സ്ഫോടനത്തിൻ്റെതാണ്. 9, പാക് സൈനിക മേധാവി കസ്റ്റഡിയിൽ എന്ന് REPORTER TV report ചെയ്യുന്നുണ്ട്. എന്തോ ആവട്ടെ, പണ്ടേ തലയും വാലുമില്ലാത്ത കൂട്ടരാണ് പാകിസ്ഥാനും റിപ്പോർട്ടറും എന്ന് വിടി ബൽറാം റിപ്പോർട്ടറിനെ പാകിസ്ഥാനോട് ചേർത്ത് വെച്ച് വിമർശിക്കുന്നുമുണ്ട്. ഇങ്ങനെ വ്യാജ വാർത്തകളുടെ കറാച്ചി ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വമ്പൻ വാർത്തയും ചർച്ചയും ഒക്കെ ആയിരുന്നു. ഒടുവിൽ അതൊക്കെ വ്യാജ വാർത്തയാണ് എന്ന് നമ്മുടെ സൈന്യം തന്നെ പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നു. പാകിസ്ഥാൻ്റെ അടുത്ത് വ്യാജമായ ഫേക്ക് ന്യൂസുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ നമ്മുടെ മാധ്യമങ്ങൾ വീണു പോകുന്നുമുണ്ട്. അവിടെ ഭയങ്കരമായിട്ട് നമ്മൾ രാജ്യസ്നേഹമാണ് എന്ന് വരുത്തി തീർക്കാൻ അഡീഷണൽ കുറിപ്പും കൂടി വായിക്കും എന്നുള്ളതാണ്. എന്തായാലും വിടി ബൽറാമും ഒപ്പം എ റഹീമും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് മാതൃകാപരമാണ്. അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൂടി ഇപ്പം നടത്തേണ്ടത് അനിവാര്യമാണ്. വ്യാജമാണ് എന്നറിഞ്ഞാലും വ്യാജമാണ് എന്ന് പറയാൻ പോലും പേടിക്കേണ്ട വിധത്തിലാണ് ചാനലുകളുടെ റിപ്പോർട്ടിംഗ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നടക്കുന്നത്. ഇത് വ്യാജമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ രാജ്യദ്രോഹികളാക്കി കളയും എന്ന മട്ടിലാണ് ഇമാതിരി യുദ്ധാഹ്വാനം നടത്തി വ്യാജ വാർത്ത ഉൽപ്പാദിപ്പിച്ച് തുടങ്ങാത്ത യുദ്ധത്തിന് കൈയടിപ്പിക്കുന്ന പണി ഇവർ നടത്തുന്നത്. ഈ പണി ചാനലുകൾ നിർത്തണം. പറയാൻ മടിക്കുന്ന സാധാരണ മനുഷ്യന് മുന്നിൽ മാതൃകയായി നേതാക്കൾ വിടി ബൽറാമിനെയും എ റഹീമിനെയും പോലുള്ള നേതാക്കൾ ഇനിയും രംഗത്ത് വരട്ടെ. അവരുടെ ഉത്തരവാദിത്തം കൂടുതൽ വിപുലമാക്കപ്പെടുന്ന സാഹചര്യം ഇന്ന് ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട്. രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ നിർണായകമായ പങ്കുവഹിക്കാൻ യുവ നേതാക്കൾക്ക് പ്രത്യേകിച്ചും കഴിയും. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ അവർ ഇനിയും കൂടുതലായി ഏർപ്പെടട്ടെ. തങ്ങളുടെ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്ത് രാജ്യത്ത് വ്യാജ വാർത്തയും വ്യാജഭീതിയും സൃഷ്ടിക്കുന്ന വിധത്തിലേക്ക് പ്രചരണം നടത്തുന്നവരെ പൊളിച്ചടുക്കാൻ ഇതുപോലെ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.